Hello,
Welcome back to our channel.
എടുത്തേക്കാണ് ഇന്ന് സുന്ദരി കുട്ടിയായിട്ട്.
ഏതോ ഒരു സ്ഥലം ഓവി, അത് ഓവിയച്ചിൻ്റെ അടുത്ത് പോവേന്ന്,
ആ ആ
ഓവിയച്ചിൻ്റെ അടുത്ത് പോയേന്ന്.
ആ
നിങ്ങള് അവര് നേരത്തെ പറഞ്ഞിക്ക, അതുകൊണ്ട് ഇപ്പാണ് അവര് പറഞ്ഞ്. അതുകൊണ്ട്
എന്നാന്ന് മേതൂട്ടി പറയുന്നത് മണിക്കൂട്ടാ, മേതൂട്ടി എന്നാ പറയുന്നത് മേതൂട്ടിക്ക് തന്നെ ബോധമില്ല, എന്തെല്ലോ ആയിട്ട് പറയുന്നു. നിനക്കെന്തെങ്കിലും പറയണ്ട? എവിടെയാ പോകുന്നതില്ലേ?
എവിടെയോ പോകുന്നുണ്ട്.
അതെ അല്ലേ,
ഉം, നമ്മൾക്കും വ്യക്തമായിട്ടില്ല.
ഓവിൻ്റെ അടുത്താ പോലും.
ഓവിന്റെ അടുത്തല്ല.
എന്നാ പിന്നെ പ്രിയോടെ പ്രിയ എടുത്തേക്കാന്ന്.
എനക്കും അറിയില്ല എവിടെയാ പോകുന്നെ.
സത്യം പറഞ്ഞാൽ നമ്മൾക്ക് ആർക്കും അറിയില്ല എവിടെയാ പോകും.
നമ്മള് കൊറേ ദിവസം ഇവർക്ക് കഴിഞ്ഞ ഒരാഴ്ച എക്സാമും കാര്യവും,
ഇപ്പൊ നമ്മള് മാത്രല്ലേ പോവാ, ഇപ്രാവശ്യം അമ്മമ്മേനും കൂടി കൂട്ടി. അതേ നിക്കണ് നോക്ക്.
ആ അമ്മാമ്മ അതിനെ കൂട്ട്, അമ്മാമ്മ എന്ന് വെച്ചാൽ ഇവിടെ ഉണ്ടാവില്ല. നമ്മൾ പോകുന്ന സമയത്തല്ല അമ്മാമ്മ അങ്കൻവാടിയിലായിരിക്കും അല്ലമ്മേ?
അതെ, അംഗൻവാടിയിലാ പോയി. ഇത് എവിടെയാ പോകുന്നെന്ന് എനിക്കറിയില്ല. കീഞ്ഞു.
അപ്പൊ ഇവർക്ക് കൊറേ എക്സാമും കാര്യമെല്ലാം ആയിട്ട് നമ്മൾ ഏടിയും പോകലുണ്ടായിട്ട് അല്ലേ, കുറച്ച് ദിവസമായിട്ട് വീട്ടിൽ തന്നെയായിരുന്നു. അപ്പൊ ഇന്ന് വിചാരിച്ചു, ആ ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉച്ചക്കേ പോണെന്നെല്ലാം പ്ലാൻ ഇട്ട് അങ്ങ് നിന്നെയാന്ന്.
അപ്പം ഭയങ്കര ഇവർ പിള്ളേരെല്ലാം ബോറടിച്ച് ഒന്ന് പുറത്തേക്ക് ഒരു ചെറിയൊരു ഔട്ടിങ്ങിൽ എവിടെയെങ്കിലും ചുറ്റിയിട്ട് വരാം കുട്ടികൾക്കെല്ലാം.
അതെ. ആ അപ്പൊ പിന്നെ വേറെ അതിന്റെ ഇടക്ക് വേറെ കുറച്ച് തിരക്കെല്ലായി, ഇനി എനിക്ക് കുറച്ച് നേരമായി, ഇതിപ്പോ സമയം വൈകുന്നേരമായി.
ആ ആ ഒരു നിശ്ചയമില്ല നിശ്ചയമില്ലാത്ത ആ ആ
അപ്പൊ നമ്മൾ വിചാരിച്ചു ഒന്ന് ഏടെയാന്നൊന്നുമില്ല, ഇങ്ങനെ ഒരു ഇങ്ങനെ പോയി ലാസ്റ്റ് നമ്മൾ എത്തിച്ചേരുന്നത് നരിക്കോടേക്ക് പോവാന്നില്ലേ.
നരിക്കോടേക്ക് ലാ വൈകുന്നേരം ആകുമ്പോൾ നരിക്കോട് അല്ലേ?
അതെ, വൈകുന്നേരം ആകുമ്പോ ഇന്നലെ നരിക്കോട് പോണെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നലെ ഒരു മഴയും ഇടിയെല്ലാം ആയിട്ട് പിന്നെ പോയിട്ടില്ല.
ഇടിയും മഴയെല്ലായിരുന്നു ഇവിടെ.
അപ്പൊ നമ്മൾ വിചാരിച്ചു ഏതായാലും ലാസ്റ്റ് നരിക്കോട് പോവാ, അതിന്റെ ഇടക്ക് എവിടെയാന്ന് നമുക്ക് പോകുന്ന വഴിയെ കാണാം.
ആ അതെ
അല്ല മേതൂട്ടി?
അല്ലേ?
നിങ്ങളില്ലേ അച്ഛൻ നരിക്കോട് പറഞ്ഞു.
ഉം.
ഞാൻ പിന്നെ അച്ഛൻ കൊറേ കൊറേ തല്ലി, കൊറേ കൊറേ തല്ലിട്ട് കഴിഞ്ഞു. എന്നിട്ട് അച്ഛൻ നാളെ പോവാന്ന് പറഞ്ഞിട്ട് ഇന്ന് പോവാന്ന് പറഞ്ഞിട്ട് അപ്പൊ ഇന്ന് തന്നെ പോയി നാളെ.
എന്നാ മേതുട്ടിക്ക് ഒന്ന്
മേതൂട്ടി ഇന്ന് പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല.
അല്ലേ?
എന്നാമോ
അതെ.
അല്ല മേതൂട്ടിക്ക് ശരിക്കും പറഞ്ഞാല് ഏടെയും പോയിട്ടൊന്നുമില്ല, നരിക്കോടേക്ക് പോയാ മതി.
ഞാൻ കറക്റ്റാ ഞാൻ കറക്റ്റായിട്ടാ പറയുന്നത്. ഒരു കാര്യം പറയട്ടെ, ഞാൻ കറക്റ്റായിട്ടാ പറയുന്നത്.
ആ അതെ അതെ.
നിങ്ങളെ ചെവിക്കാ കുഴപ്പം.
ആ ആ നമ്മുടെ ചെവിക്കാ കുഴപ്പം, സത്യമാണ്.
അതെ, ചെവിക്കാ.
ആ ആ ഇപ്പൊ ഇങ്ങനെ നമുക്ക് ഇവിടുന്ന് പറഞ്ഞതാ മാത്രം പോരല്ല. മണിക്കൂട്ടിന് ഇന്ന് വാങ്ങിയ ബോളാന്നേ, ഇനി കിട്ടാണ്ട് കടയിൽ പോയിട്ട് ഇതാ എന്നാന്നറിയില്ല.
നമുക്ക് പോവാ ഏതായാലും. അയ്യോ ബോള് മേടിച്ച കാര്യമൊന്നും പറയണ്ട. ഈ ബോള് മുന്നേ ഇടി ഉണ്ടായിനി. ആ ബോള് സാധാരണ പുറത്തുനിന്ന് കളിക്കാനല്ലേ, ഇതാവത്തുനിന്ന് കളിച്ച് അങ്ങോട്ട് പിടിച്ച് ഇങ്ങോട്ട് പിടിച്ച് എന്തൊരു കഷ്ടാന്നറിയാം.
ആ
എനിക്ക് ഇന്നും മേടിച്ചു കൊടുത്തു. ഞാൻ നിന്നെ അത് അടുത്ത് ഞാനത് എവിടെയും കൊടുത്ത് വെക്കും. അത് ഞാൻ ഭയങ്കര
കഴിഞ്ഞ പ്രാവശ്യം ഒരു ബോൾ വാങ്ങിയത് പൊട്ടിച്ച് കളഞ്ഞതാണ്. ഇനിയിപ്പോ വെച്ചാൽ ഇവൻ പൊട്ടിച്ച് കളയുന്ന കാരണം എന്ന് വെച്ചാൽ ഇവനെ ഭയങ്കര ഉള്ളിൽ തന്നെ ഫുട്ബോള്.
പൊട്ടിച്ച് തന്നെ എങ്ങനെയുള്ളവളൊക്കെ. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റില്ല, ഇത് അങ്ങോട്ടും തട്ടും മേത്തും തട്ടും. നോക്കറ കാലം അവന്റെ അനക്കി വെക്കൂല.
തന്നെ ഈ ബോൾ കൊണ്ട് ഭയങ്കര ശല്യാണ്.
അമ്മാമ്മക്കും ഉണ്ടല്ലോ അമ്മാമ്മ ശല്യം.
ആ
അല്ല, വെറുങ്ങനെ ഇരിക്കുമ്പോ ഓൻ ഇരിക്കാൻ വിടയില്ല. ബോളും കൂടി ആയ പിന്നെ അതിന്റെയും കൂടെ ഉപദ്രവായി.
അപ്പൊ നമുക്ക് ഏതായാലും ഇറങ്ങാം അമ്മാമ്മേ.
ആ
നിശ്ചയമില്ലാത്ത സ്ഥലത്തേക്ക് നമ്മൾ ഈ ഒരു ഇന്ന് അന്ന ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്ക് ഞാൻ കൊണ്ടുപോകും നിങ്ങളാ. നോക്കാം, എന്നാ പോവാ.
എവിടെയാണെമ്മ മണിക്കൂട്ട എവിടെയോ
ഞാൻ തീരുമാനിച്ചു കേട്ടോ ഒരു സ്ഥലം.
എങ്കെത്തും.
ഏ നമ്മ ഒരു ആ നീ നീ പറയുന്ന വേണ്ട, ഇപ്പൊ ഞാൻ തീരുമാനിച്ചു അത് ഏതായാലും.
നമുക്കൊരു കാര്യം ചെയ്യാം, ഞാനൊരു സ്ഥലം പറയാം. എന്നാ എവിടെയാന്ന് പറഞ്ഞേ.
അതല്ല ഞാനും മേതൂട്ടി മേതൂട്ടി ലീക്ക പറയണ്ടല്ലോ, പറയടാ. നീ അങ്ങ് ദൂരെ പോയിക്കുന്നു വേമ്പാ. ഓഹ് എൻ്റെ അമ്മ ദേഷ്യത്തിലാ വരുന്നത്.
പറ.
പറ ഒരു സ്ഥലത്താണ്, സസ്പെൻസ് ആണ്. സസ്പെൻസ് അങ്ങനെ പറയാൻ പറ്റില്ല.
എന്റെ ചെവി പറഞ്ഞാ മതി.
അങ്ങനെ ശരി പറയാം.
കുച്ചു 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 കുച്ചു.
അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
തുടങ്ങി.
ലക്ഷ്യ
എവിടത്തേക്കാന്നറിയില്ല.
അതെ.
ലക്ഷ്യമില്ലാത്ത യാത്ര.
അതെ, മറ്റു നമ്മള് തീരുമാനിക്കലുണ്ട് ഇന്നെടുത്ത പോവാ ഇന്നെടുത്ത പോവാന്നല്ലേ.
അതെ.
ഇന്നിപ്പം നമ്മൾ തുടങ്ങി. നമ്മളിപ്പം പരിയാരത്ത് നേരെ എന്നാന്ന് ശ്രീസ്റ്റാർ റോഡ് കയറി അല്ലേ.
ആ ഏതായാലും നമ്മൾ സന്ധ്യ ആവുമ്പം നരിക്കോടെത്തുന്നുള്ള ഒരു തീരുമാനമുണ്ട്.
അതെ, ലാസ്റ്റ് നമ്മൾ എത്തുന്നത് നരിക്കോടായിരിക്കും.
ആ നമ്മൾ ആദ്യം ഒരു പ്ലാൻ ഇട്ടതെന്ന് വെച്ചാൽ ഇവരെല്ലാം കൂട്ടി ഒരു അമ്യൂസ്മെന്റ് പാർക്കിലേക്ക്. അപ്പൊ അമ്യൂസ്മെന്റ് പാർക്ക് അതെ എവിടത്തേക്ക് പോകാന്നാ വിചാരിച്ചതേ നമ്മളങ്ങോട്ട്.
അതെ, നല്ല വെയിലാണ് ഈ സൈഡിൽ നിന്ന് തന്നെ സൂര്യൻ അടിക്കുന്നോണ്ട്.
അതെ അതെ അതെ. അപ്പം നല്ല വെയിൽ ഇപ്പൊ നാലര കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ ഈ സമയത്തും വെയിൽ.
ഉം പക്ഷെ വൈകുന്നേരത്തെ വെയില് കൊള്ളണമെന്നാണ്.
പക്ഷെ ഇന്ന് രാവിലെ നല്ല മഴ, രാവിലെ നല്ല മഴക്കാറുണ്ടായിരുന്നു.
ആ ഇന്നലെ രാത്രി തൊട്ടേ നല്ല മഴയാണ്.
അതെ
രാവിലെയും മഴ തന്നെ. എനക്കൊന്നൊരു പത്ത് മണി പതിനൊന്ന് മണിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയാണ് മഴ ഒന്ന് കുറഞ്ഞിന് തോന്നുന്നു.
അതെ അതെ അതെ.
മേതൂട്ടി മേതൂട്ടി തുടങ്ങിയിട്ടാ സ്ഥിരം പരിപാടി, വണ്ടി കയറുക, ബാക്കിലിരിക്കുക, ഉറങ്ങുക. ഇങ്ങോട്ട് വന്ന മേതു.
മേതൂട്ടിക്ക് കുറച്ച് വണ്ടി കയറി ഇരുന്ന് കഴിഞ്ഞപാട് ഉറക്കാന്ന് പരിപാടി.
ആ മേതൂട്ടിന്റെ പാട്ട് കേൾക്കാൻ വേണ്ടിട്ട് എല്ലാരും കാത്തിക്കുന്നത്.
മേതൂട്ടി നിന്റെ പാട്ട് എത്ര നാളായി ഒന്ന് കേൾക്കാത്ത മേതൂട്ടി?
കൊറേ ദിവസമായില്ലേ മേതുവിന്റെ പാട്ട് കേൾക്കാത്ത. വാ ഒരു പാട്ട് പാടി മേതൂട്ടി.
ഓനോട് പാട്ട് പാടാൻ പറ.
മേതു പാടും. മേതു ആദ്യം.
നിന്റെ പാട്ടാ കേൾക്കണ്ടല്ലായിരിക്കും.
ഇതാ ഇപ്പൊ നമ്മളൊരു സ്ഥലത്ത് എത്തും.
പക്ഷെ ഞാൻ പറഞ്ഞു ഇവരോട് ഒരു സസ്പെൻസ് ആണേ, നമ്മളൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അത് ഇവർക്ക്
സസ്പെൻസ് എന്നെല്ലാം മറ്റു ലാസ്റ്റ് എത്തിച്ചേരുന്ന തേടിയായിരിക്കും. അതുകൊണ്ട് ഞാൻ ഊഹിക്കുന്നൊന്നുമില്ല. എവിടത്തേക്കാണുമോ ഏടിയും കഴിച്ച് എത്തും.
സ്ഥലമില്ലാത്ത ദിക്കില്.
നമുക്കിനി ഏടിയും പോവാത്തോണ്ട് ഏടിയും കഴിച്ച് ഇങ്ങനെ വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുറ്റിയിട്ട് എത്തിയാ മതി.
പക്ഷെ എങ്ങനെയായാലും നമ്മളെ നമ്മളെ നാട്ടിലെ ചുറ്റളവില് ഒരു അഞ്ചു പത്ത് കിലോമീറ്ററിനുള്ളിലേ ഉണ്ടാവൂലൂ.
അതെ
അധികമൊന്നും പോകാനുള്ള സമയമില്ല നമുക്ക്. പിന്നെ അത്ര ഇതുമില്ല.
ഉം
അപ്പൊ ഈ തിങ്കളാഴ്ച മുതൽ ഇവർക്ക് പരീക്ഷയാണ്.
അതെ, ഇന്ന് പിന്നെ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടി.
അപ്പം പരീക്ഷ കഴിഞ്ഞിട്ടില്ല. പരീക്ഷ കഴിഞ്ഞിട്ട് നമ്മള് ഫാമിലിയെല്ലായിട്ട് ഒരു അടിപൊളി ടൂർ പോകുന്നുണ്ട്.
ആ ഒരു അതെ അതെ, അത് ശരിയാണ്.
അതിന്റെ ഒരു സൂപ്പർ Blog നമ്മൾ അന്ന് ചെയ്യും അല്ലെ?
ആ അത് ശരിയാണേ.
ഒരു ഒരു പ്രത്യേക ഒരു അപ്പൊ അതിന്
പിന്നെ ശരിക്കും പറഞ്ഞാല് നമ്മള് പറഞ്ഞു വെച്ചു, പക്ഷെ ഒന്നും കൂടെ ഒന്ന് കൺഫേം ആണത്രേ.
കൺഫേം ആൾക്കാരെല്ലാം ഒന്ന് കൺഫേം ആക്കണ്ടേ.
അതെ, ആൾക്കാരെല്ലാം ഞാനുണ്ട്.
ഏതായാലും ഞാനുണ്ട്, അനിയനുണ്ട്, അനിയന്റെ ഫാമിലി ഉണ്ട്, അച്ഛനും അമ്മ, പിന്നെ നമ്മളെ കുന്തളമ്മ അല്ലെ,
നമ്മളെ അതെ നമ്മളെ ഫാമിലി, അനിയന്റെ ഫാമിലി, ബാക്കി ഇപ്പം
അനിയന്റെ ഫാമിലി അങ്ങനെ പറയാ.
നമ്മളെ ഫാമിലി, അനിയന്റെ ഫാമിലി.
അതെ, ബാക്കി ഇപ്പം പിന്നെ ആരെല്ലാം ഉണ്ട് എന്നില്ലേ നമ്മളിപ്പോ ആളെ ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു വരുന്നത്രേ.
പിന്നെ അന്ന് കൺഫേം ആക്കിയില്ല. അതെ അതെ അതെ.
അപ്പൊ വന്നു കഴിയുമ്പം അതിലൊരു തീരുമാനാവും.
അപ്പൊ ഏതായാലും നമ്മൾ അടുത്ത ആഴ്ചയിൽ അടുത്ത ആഴ്ച പോവാന്നാണ് തീരുമാനിച്ചത്.
അതെ, ഇവരെ എക്സാം കഴിഞ്ഞ് വെള്ളിയാഴ്ച പോവാന്നുള്ള രീതിയിലാണ്.
എന്നുവെച്ചാല് അനി അതിൽ പിന്നെ രണ്ട് കാര്യമുണ്ട്. ഇവർ എക്സാം കഴിയുമോ ഒന്നുമില്ലത്. രണ്ട് എന്ന് പറഞ്ഞാൽ അനിയന്റെ ലീവ് തീരാനായി.
അതെ
അപ്പൊ അതുകൊണ്ട് അതിന് മുന്നേയും കൂടി പോണമെന്നില്ല ഇതില്.
അതെ, അതിന് മുന്നേ പോണം.
അപ്പൊ നമ്മള് വളരെ കുറവാണ്, വളരെ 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 കുറവാണ് ടൂറ് പോവാന്നുള്ളത്.
ഉം
നമ്മൾ അങ്ങനെ പോവാറില്ല. അപ്പൊ അപ്പൊ മുന്നേ എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല, ചില വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ല.
അതെ.
അപ്പൊ പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെയായിരുന്നു അല്ലേ?
പിന്നാന്ന് വെച്ചാല് പിന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് ശ്രീനാട്ടൻ അങ്ങ് പുറത്തായി.
ഉറങ്ങല്ലേണേ, ഉറങ്ങല്ലേ.
അതെ അതെ അതെ.
എപ്പെങ്കിലും ലീവിന് വന്നു കഴിഞ്ഞാ പിന്നെ നമുക്ക് പോവാൻ പറ്റൂല.
ഇപ്പാണ് പിന്നെ നമ്മൾ ഈ നാട്ടിലുള്ളത്.
ഒന്നാമത് ഡ്രൈവിങ് പഠിച്ചതും വണ്ടി എടുത്തതും ഈ അടുത്ത കാലത്താണ്,
വീഡിയോ
അതെ അതെ.
നാട്ടിലെത്തിയതിന്റെ പിന്നെ.
ഇപ്പാണ് നമ്മൾ ശരിക്കും പറഞ്ഞ ഒന്ന് ചുറ്റുന്നത്
അതെ, ഒന്ന് ചുറ്റുന്നത് ഈ ഒരു സമയത്താണ്, പിള്ളേരിലായി ഒന്ന് ഇതായതിന്റെ പിന്നെ.
ഈ സമയത്താണ്.
പിന്നെ ആദ്യമൊന്നും നമുക്ക് പിന്നെ ടൂറിനോട് വലിയ താല്പര്യമില്ല ആൾക്കാരും അല്ല.
അല്ല, താല്പര്യം വരുന്നത് നമുക്ക് സാഹചര്യം ഒക്കുമ്പോ നമുക്ക് താല്പര്യങ്ങൾ വരുവാ.
അതെ അതെ,
അപ്പൊ സാഹചര്യം പിന്നെ അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ലാണ്ട് ഇപ്പൊ താല്പര്യം വെച്ചിട്ട് കാര്യമില്ല.
അത് ശരിയാണ്.
അതുകൊണ്ട് നമ്മൾ ആദ്യം വിട്ടത് അല്ലേ?
ഉം.
അപ്പൊ
നമ്മളൊന്നും അങ്ങനെ പ- പണ്ട് ഞാൻ എനിക്ക് തോന്നുന്നു പത്താം ക്ലാസ് പഠിക്കുമ്പോ ടൂറിന് പോയി. പിന്നെ നമ്മൾ എൽ പി സ്കൂളിൽ പഠിക്കുമ്പോ കണ്ണൂർ കോട്ടയിലെല്ലാം കൊണ്ടുപോകും.
അതല്ല സ്കൂളിന് സമയത്ത് കൊണ്ട് പോകുന്നല്ലേ?
അതെ, അങ്ങനെ പോയതല്ലാണ്ട് ഒരു
അതൊന്നോ രണ്ടോ പള്ളി നമ്മൾ ട്യൂഷൻ പോകുന്ന സമയത്ത് കൊണ്ടുപോയി.
പിന്നെ ടൂറ് എന്ന് പറയാൻ പോയത് എവിടെയാന്നറിയാ? മുന്നേ ഒരു പ്രാവശ്യം മൂന്നാറിൽ പോയത്. ആ ആ ഒരു ടൂറാണ് എന്റെ ഒരു ഓർമ്മയില് ടൂറ്.
ആ അത് അതൊരു പ്രാവശ്യം അത് നമ്മൾ Blog ചെയ്തിട്ടുണ്ടായിരുന്നു പ്രിയ. ആ സമയത്ത് നമ്മൾ അതെ
അന്ന് നമ്മൾ അത്ര റീച്ച് എത്തിയില്ല, Blog ചെയ്തിരുന്നു, ആൾക്കാർ നമുക്ക് അത്ര ഉണ്ടായിട്ടില്ല ആ സമയത്ത്. ആ അന്നേരാണ് ആ യൂട്യൂബ് തുടങ്ങിയ ആ സമയത്ത്, ആ കൊറോണയെല്ലാം കഴിഞ്ഞിട്ടൊരു ബിബി ലീവിന് വന്ന സമയത്താന്ന് തോന്നുന്നു.
അതല്ലേ, നമ്മൾ ആ സമയത്ത് നമ്മൾ തുടക്കായിരുന്നു, നമ്മൾ തുടക്കായിരുന്നു ആ സമയത്ത്. ആ അതല്ലേ. അപ്പൊ ഏതായാലും നമ്മൾ പറഞ്ഞു വരുന്നത്, നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ ഒരു അടിപൊളി ടൂറിന് പോകുന്നുണ്ട്.
അതെ, കൺഫേം ആയിട്ട് നിങ്ങളോടും കൂടെ പറയാം എവിടെയാ സ്ഥലം എന്നുള്ളതല്ലേ അല്ലേ?
അപ്പം നമ്മെല്ലാരും പറഞ്ഞിട്ട് എവിടെ സ്ഥലമല്ല എങ്ങനെയാണെന്നെല്ലാം.
അതെ, ഇതാ
അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇതാ മേതൂട്ടി ശരി ഇതായിട്ടാ, മേതൂട്ടി സൈഡായി, മേതൂട്ടി സൈഡായി, മേതൂട്ടി സൈഡായി.
ഉറങ്ങല്ലേ. ഇനിയിപ്പൊ ചായ കിട്ടണം മേതു എണീക്കണമെങ്കിൽ. മേതു നല്ല ചായക്കടി ഉണ്ടെങ്കിൽ നോക്ക്.
ഇനി അല്ലല്ല, മണിക്കൂട്ടറിന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ പോതാ സ്ഥിരം പരിപാടി, പുറത്തേക്ക് നോക്കി ഒന്നും മിണ്ടതില്ല,
മണി മണി എല്ലാ പ്രാവശ്യവും എന്റെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതുപോലെ സൈഡിലിരുന്നിട്ട് ഈല് നോക്കി ഇങ്ങനെ ചിരിക്കും. വണ്ടിയിൽ പോകുന്ന സമയത്ത് ഒന്നും പറയില്ല.
ഒന്നും പറയില്ല. അങ്ങനെ പ്രിയ ഒരു നമ്മളിവിടെ കണ്ണൂത്തിലെ ഒരു ബേക്കറിയിലേക്ക് പോവാണ്. നമ്മൾ അധികം ഈ വശത്ത് വന്നു കഴിഞ്ഞാൽ ഈ ബേക്കറിയിലേക്ക് പോകും. ഇവിടെ വെച്ചാൽ നമുക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടില്ലേ അല്ലേ മേ ചിപ്സ് എല്ലാം. ആ അമ്മക്കറിയില്ല ഈ ബേക്കറി. ഈടെ നമ്മ അന്ന് കഴിഞ്ഞ പ്രാവശ്യം ഒരു ചിപ്സ് കൊണ്ടുവന്നിട്ടില്ലേ?
ആ അത് അറിയാം. ഞാൻ തളിപ്പറമ്പന്നല്ലേ മണിക്കലരി
ആ നല്ല, അതെ അതെ. പക്ഷെ ഈടുന്ന് നല്ല കുറച്ച് ഇതായിട്ടില്ലേ,
ഇവിടെ ആക്കുന്ന സ്ഥലം.
ആ ഈടെ ആക്കുന്ന തന്നെയാണ്. വാങ്ങിയാ പ്രിയ?
വാങ്ങി. ഈ ഭാഗത്തെ പോക്കും പോകുമ്പം എപ്പോഴും ഉള്ളതാണ് ശ്രീനാട്ടിന് ഒരു ചിപ്സ്
ഫസ്റ്റ് പാസ് ബാക്കിലോട്ട്,
പക്ഷെ അങ്ങനെയല്ല, ഇവിടെ
മണിക്കല്.
ബാക്കോട്ട് ഫസ്റ്റ്
ചിപ്സ് ഇവിടുത്തെ ചിപ്സ്
ചിപ്സ് ആയില്ലേ,
വാക്കുകളാണ്.
എന്നാന്ന് അറിയില്ല.
നല്ല ടേസ്റ്റാണ്. കാരണം വെളിച്ചെണ്ണയിലാക്കുന്നതാണ്
അതെ അതെ, നമ്മ
പിന്നെ അല്ലാതെ
അതിന്റെ. അപ്പൊ അതെ,
പുറത്ത് പല സ്ഥലങ്ങളിലും വാങ്ങലുണ്ട്, പക്ഷെ നമുക്ക് വെളിച്ചെണ്ണ കിട്ടൽ വളരെ കുറവാണ്.
അതിന്റെ അപ്പുറം അമ്മ വേറെന്തോ വാങ്ങിയല്ലോ.
അതിന്റെ ആ ഒരു ചൊയില്ലേ നല്ല. അപ്പൊ ഞാൻ പിന്നെ ചാട് ഉണ്ണിയപ്പം കാണുമ്പോ എനക്ക് ചിപ്സ് പൊളിക്കണ്ട പണി ഇപ്പം.
ഓ ഓ ഓ ഓ ഓ ഓ മണി മണി അതാ മണിക്കൂട്ടം വേഗം ചിപ്സ് എടുത്തിട്ട് വിട്ടുവേ.
അപ്പൊ ഉണ്ണിയപ്പം കാണുമ്പോ എനക്ക് ഉണ്ണിയപ്പം കാണുമ്പോ എനക്കൊരു ഭയങ്കര പൂതിയെ. ഞാൻ ആദ്യമായിട്ട് എടുത്ത് ഉണ്ണിയപ്പം കഴിക്കുന്നേ.
ഉം. ഉം.
ഉം, അടിപൊളി.
എങ്ങനെയുണ്ട്? അടിപൊളിയാ?
ഇതാ. ഉം.
വാവ്, സൂപ്പർ
ഒരാളിതാ ഉറക്കെല്ലാം കഴിഞ്ഞ് എണീച്ചിട്ടുണ്ട്.
സൂപ്പർ.
എണീക്കാൻ ഒരു കാരണവും കൂടി ഉണ്ട്. കാരണം മേധുവിന് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നല്ലേ. ചിപ്സ് മേടിച്ചിട്ട് നമ്മൾ നേരെ ആ കടയിലേക്കാ പോയിന്
പക്ഷെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്ന് വിട്ടുപോയതാണെന്നൊരു വീഡിയോ പിടിക്കാം.
വീഡിയോ പിടിക്കാൻ വേണ്ടി.
നമ്മൾ ഷോർട്സിന് വേണ്ടിയിട്ട് നമ്മളൊരു വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നേ.
നമ്മൾ ഇതാ അതാ ഇതാ കുറച്ച് ഇതാ ഇങ്ങനെയില്ലേ കുറച്ച് സാധനങ്ങളില്ലേ ഒരു ആ
പുളി പുളികള് മറ്റേ പഴയ പഴയ നൊസ്റ്റാൾജിയ
പിന്നെ ഉപ്പും
ആ
നമുക്ക് നമ്മള്
അതിന്റെ കുഞ്ഞു ക്ലിപ്പ് നമ്മൾ ഇതിന്റെ ഇടക്ക് വെക്കാട്ടാ. ഷോർട്സിന് വേണ്ടിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നല്ലേ.
അതെ അതെ അതെ,
പിന്നെ അത് ഒന്നാമത് നല്ല തിരക്കും, കുഞ്ഞു കടയാന്നേ, എല്ലാ സാധനങ്ങളും ഉണ്ട്, ഭയങ്കര തിരക്കും അല്ലേ.
നമ്മളെ നൊസ്റ്റു ആയിട്ടില്ലേ മറ്റേ അച്ചാറുകള്, മറ്റേ
അതെ, പേട, പിന്നെ പാൽക്കട്ട, മൈസൂർ പേക്കിന്റെ കുഞ്ഞു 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 കഷ്ണങ്ങള്, സ്റ്റിക്കർ മുട്ടായി, പിന്നെ ഒയൽച്ച.
പാൽക്കട്ട, പിന്നെ മറ്റേ പല സ്റ്റിക്കർ മുട്ടായി, പിന്നെ നമ്മൾ പറയുന്ന മറ്റേ കറങ്ങുന്ന പമ്പര കറക്കി പണ്ടത്തെ എൻ്റെ അമ്മ അതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ആ ഒയൽച്ച.
ഇപ്പല്ല അത് ഇറങ്ങുമ്പോൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു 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 നൊസ്റ്റു അടിക്കുന്നത്.
പക്ഷെ ഇവർക്ക് ആർക്കും ഇതൊന്നും വേണ്ട, ഇവർക്ക് ചോക്ലേറ്റും കാര്യവും അറിയ.
ഇവർക്ക് അറിയുന്നില്ല, ഇവര് ഫസ്റ്റ് ആയിട്ട് കാണുന്നത്. പക്ഷെ നമ്മ പണ്ടേ കണ്ട, ചെറുപ്പത്തിൽ കണ്ടോണ്ട്.
അതെ,
അപ്പം
എനക്ക് എന്തെല്ലാം മേടിക്കണമെന്നുണ്ടായിന്. പിന്നെ അധികം മധുരം കേറ്റണ്ടെന്ന് വെച്ചിട്ട് ഞാൻ മേടിക്കാണ്ട് തന്നെയാണ്.
ആ പിന്നെ മണിക്കുട്ടൻ പിന്നെ മണിക്കുട്ടൻ അതിൽ നിന്ന് വാങ്ങിയത് മറ്റേ ഇത് അച്ചാർ, ഉപ്പിലിട്ട് അച്ചാർ,
മണിക്കൂട്ടം കാണിച്ചു കൊടുത്തു അത് അച്ചാർ ഉപ്പിലിട്ടതല്ലേ മണിക്കൂട്ടാ? അയ്യോ എന്റെ തലേ.
ഉപ്പിലിട്ട് അച്ചാർ വാങ്ങിയിട്ടുണ്ട്.
ആ അത് മണിക്കൂട്ടം കഴിക്കണം അത്രേ.
ഇനിയിപ്പോ നമ്മള് പറഞ്ഞ പോലെ, ഞാൻ പറഞ്ഞ പോലെ
ഉം പറഞ്ഞ പോലെ.
ഞാൻ ഒരു കാര്യം പറയുന്നത് നീ അങ്ങനെ നമ്മള് സർപ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ്.
ആ
മേതുട്ടി, മനസ്സിലായ ഈ സ്ഥലത്തിനെ കുറിച്ച് എന്തെങ്കിലും? എന്നാ ഇങ്ങോട്ട് നോക്ക്, പറ.
എവിടെ സ്ഥലം?
വയലപ്പറ.
ആ, എന്തിനാണ് ഇവിടെ വന്നത്?
എനിക്ക് ഈ വയലപ്പറേന്റെ ഉള്ളിൽ ഓർമ്മയില്ല.
ഓർമ്മയില്ല പോലും. എന്താ ഇപ്പൊ നമ്മളിവിടെ വയലപ്പുറ എത്തിയിട്ടുണ്ട്.
അല്ല, നമ്മളെ വീഡിയോ കണ്ട എല്ലാവർക്കും ഇത് മടുത്ത സ്ഥലാന്നല്ലേ.
ആ,
ഇവക്ക് ഓർമ്മയില്ല പോലും വന്നിട്ട്. ഓർമ്മയില്ല,
നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇങ്ങോട്ട് വന്നിനി. അമ്മക്ക് ഓർമ്മയുണ്ടമ്മേ?
ആ, എനിക്ക് ഓർമ്മയുണ്ട്.
അതെ, നമ്മൾ വയലപ്പുറ വന്നിട്ടുണ്ട്.
എല്ലാവർക്കും ഓർമ്മയില്ലേ?
ഏതായാലും നമുക്ക് ഏതായാലും സ്ഥലം കാണാം. മേതൂട്ടിക്ക് ഓർമ്മ കിട്ടുമോ നോക്കാല. ഏ ഇവിടുത്തെ സ്ഥലമെല്ലാം കണ്ടിട്ട് മേതൂട്ടിക്ക് ഓർമ്മ കിട്ടുമോ നോക്കാം.
അതെ, മേതോട്ടിക്ക് ഓർമ്മ കിട്ടുമോ നോക്കാം. അതെ,
ഏതായാലും നമുക്ക് ഇറങ്ങി നോക്കാം. മേതൂട്ടി ഓർമ്മയില്ലാന്നല്ലേ പറഞ്ഞേ? മണിക്കൂട്ടിന് ഓർമ്മയുണ്ടടാ?
എനിക്ക് ഓർമ്മയുണ്ട്. എനിക്കിപ്പോ എനിക്ക് ഇവിടുത്തെ എല്ലാ മുക്കുമൂലി ഓർമ്മയുണ്ട്.
ഏ എല്ലാം മുക്കുമൂലയുണ്ട്. പക്ഷെ മേതൂട്ടിക്ക് അത് അറിയാത്തേന്ന് പറഞ്ഞേ.
എനിക്ക് ഓർമ്മയില്ല.
അമ്മക്ക്
ഞാനിത് വന്ന കൊറേ ഓട്ടം വന്നല്ലേ.
എനക്കും ഓർമ്മയുണ്ട്.
പ്രിയനോട് പിന്നെ പ്രത്യേകിച്ച് ചോദിക്കൊന്നും വേണ്ടല്ല. ഏതായാലും നമുക്ക് മേതൂട്ടിനെ ഒന്ന് കാര്യം നോക്കി നിന്ന് ഓർമ്മ ഉണ്ടോ ഇല്ലയോ നോക്കാം.
ഏതോ ഒരു പൂച്ച വന്നിട്ടുണ്ട്, അതിനെ ഓടിക്കാൻ വേണ്ടി ചോനങ്ങ് പോയി.
ഓ മേതൂട്ടി ഓർമ്മ കിട്ടിയ മേതൂട്ടി
പേടിയായിരുന്നില്ലേ മേധുവിന്? ഓർമ്മ കിട്ടിയാ?
വെറുതെ ഇങ്ങോട്ട് നോക്കി പറയാറാ എന്നാന്ന്
എന്നാ പറഞ്ഞേന്നറിയോ? ഇങ്ങോട്ട് വന്നാടും പറഞ്ഞ എനക്ക് നടക്കാൻ പേടിയില്ല. അപ്പൊ ഓർമ്മ വന്നു.
എനിക്ക് നടക്കാൻ പേടിയില്ല, ഓർമ്മ കിട്ടി.
പണ്ട് മേധുവിനെ എടുക്കലാന്ന്.
ഇങ്ങോട്ട് വന്ന വന്നിട്ടില്ലൊന്നുമില്ലല്ലോ മുന്നേ.
തീ.
അപ്പൊ നമ്മള് എത്തിയത് എന്ന് പറഞ്ഞാൽ വയലപ്ര അല്ലേ?
ഉം
വയലപ്ര ഒരുപാട് പ്രാവശ്യം നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു.
മേധുവിന് മുന്നേ നടക്കാൻ പേടിയായിടാ.
അതെ,
ഇപ്പൊ മേധു ഒറ്റക്ക് നടക്കലായി.
പക്ഷെ നമ്മൾ കുറേ ആയില്ലേ വരാത്ത ഇങ്ങോട്ട്.
ഇപ്പം കൊറേയായി വരാത്തെ.
ഇപ്പൊ നമ്മൾ എനക്ക് എനക്ക്
ഇപ്പം കൊറേ വരുത്താ അന്നേരം
മറ്റേ
തോന്നുന്നു ഒരു അഞ്ചാറ് മാസം
വരുന്ന
ആഴ്ചക്ക്
അല്ലേ?
സ്ഥലമാണ് ഇത്.
ആ ഇതിന് മുന്നേ നമ്മളിങ്ങ് മുന്നോട്ട് ഇത് പ്രാവശ്യം വരുന്നതായിരുന്നു.
മറ്റേ മാസത്തിലൊരു രണ്ടു മൂന്ന് പ്രാവശ്യം വരുത്തുന്നുണ്ട്.
ഇപ്പൊ എന്ന് പറഞ്ഞാല് അതെ, മേതൂട്ടിക്ക് ആദ്യം ഇതിലേക്കൂടെ നടക്കാൻ ഭയങ്കര പേടിയാട്ടാ. ഇപ്പൊ നോക്കിയ മേതൂട്ടി പേടിയില്ലാണ്ട് നടക്കാൻ തുടങ്ങി.
ഉം അടി പേടി നടക്കലല്ലോ, ഓടലായി മേതു.
പ്രിയ ബോട്ട് കയറുന്ന ഏ അമ്മ ബോട്ട് കയറണമേ?
ഓ ഇങ്ങോട്ട് കയറണ
ഏ അമ്മ അമ്മ പറയും നിങ്ങ കയറിക്കോന്ന്.
നമ്മക്ക് കേറി മതിയായി.
ആ
മണി കേറണടാ.
പക്ഷെ അത് ആ പെടല് ചവിട്ടി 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 ചവിട്ടി
ഇങ്ങോട്ട് കയറമ്പാ.
അത് ഇങ്ങനെ സ്വന്തം
അയ്യോ
വേണ്ട, എനക്ക് കാലില്ലാത്തയാണ്.
ചോദിച്ചിട്ട് മറ്റേ
വേണ്ട, ചവിട്ടുന്നേലൊന്നും വേണ്ട.
നമുക്ക് കാ- നമുക്ക് കാലില്ല, പിന്നെ ഇങ്ങനെ നടക്കുന്നു.
കാല് അല്ല
നടക്കാനേ പറ്റൂ, ചവിട്ടാൻ പറ്റില്ല.
ഏ ബോട്ടിൽ പോയ ഈടല്ലേ ഈ ഏരിയയില്?
കേറീന് മുന്നേ
ആ എല്ലായിടത്തും ആഴം കുറവെന്നാ പറയുന്നത്. പക്ഷെ ചവിട്ടണം അതല്ലേ പെടല്.
ചവിട്ട.
ഇവനാ ഇവൻ ഇവൻ അതിൻ്റെ ഉള്ളിൽ കയറി ആദ്യം കയറുന്നേ പറയില്ല അവൻ ചവിട്ടുന്നു, പിന്നെ ചവിട്ടൂല അല്ല മണി ചവിട്ടോടാ.
അവൻ ആദ്യം കേറുമ്പം ചവിട്ടു.
പറയാൻ
പോയിട്ട് വരാതെ.
ഇപ്പൊ വേണ്ട.
ഗൈസ്, നമ്മള്
ഏ സീനായിട്ട് നോക്കണോളാ,
ഏ നോക്കണേ
ഓളെ ചെറിയൊരു പേടിയുണ്ട്.
ഫോട്ടോ സൈറ്റിലേക്ക് എത്തിയല്ലേ? ഇവിടെയാണ് ഫോട്ടോ Photo section.
സെക്ഷൻ. പക്ഷെ ആരെ ഫോട്ടോ സെക്ഷൻ നമ്മളെടുക്കുന്നൊന്നുമില്ല, നമ്മള് വെറുതെയൊക്കെ.
ഇതെല്ലാം ഇരുന്ന് ഫോട്ടോ എടുക്കാം.
സീനായിട്ട് നോക്കണേ, എനിക്ക് ഓളൊരു ചെറിയ പേടിയുണ്ട്.
മേതൂട്ടി
അങ്ങോട്ട് പോവാ.
എങ്ങോട്ട്?
എങ്ങോട്ട്?
ഇത് അങ്ങോട്ടേക്ക് ആടെയാണ് ഇപ്പൊ കുട്ടികളെ കളിക്കുന്ന സ്ഥലം.
ഓ അടി എടി കള്ളി
പ്ലീസ്.
എനിക്കറിയാല്ലേ. അയില അയില പോ.
ആയിട്ടമ്മ
ആയില്ല ആയില്ല മേതു, മേതു വാ, മേതു വാ.
നല്ല സുഖിരിക്കാൻ
നല്ല ഇതില്ല വൈകുന്നേരമാകുമ്പോ വൈകുന്നേരമാകുമ്പോ നല്ല കാറ്റും തണുപ്പും തന്നെ.
എന്നമ്മേ
വെറുതെ ഇരുന്ന് നല്ലൊരു ഐസ്ക്രീം അങ്ങ് കഴിച്ച് ഞാൻ ആസ്വദിക്കണം.
വെറുതെ ഇരുന്ന് നല്ല ചായ കുടിക്കുന്നു പറയുന്നത് കേട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഐസ്ക്രീം.
ഐസ്ക്രീം കഴിക്കുന്നത് ഞാനും അതന്നെ തണുപ്പാ.
ആന്ന് ഞാൻ ചായയോ കാപ്പിയെല്ലാം കുടിക്കുന്നു പറയാം മണിക്കൂട്ടല്ലേ?
ആ
വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതോ.
തണുപ്പ്. ആ
വാ എൻ്റെ അമ്പോ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ചായയെല്ലാം കുടിക്കാം. നമ്മൾ ചായ കുടിച്ചിട്ടില്ല ഇതുവരെ.
ഉം, എന്നാ ചായ കുടിക്കാം.
അങ്ങനെ ഞങ്ങൾ കുട്ടികൾ കളിക്കുന്ന സ്ഥലങ്ങളിലെത്തിയിട്ടാ.
ഉം
അത് മേതൂട്ടി ഇതാ നോക്കി വന്നു. അപ്പോൾ ഇനി മുന്നേ ഇതാ ഗെയിം സെൻ്റർ ഉണ്ടായത്, ഗെയിം സൂൺ welcome.
അതെ,
പക്ഷെ അത് അടച്ചു പൂട്ടി.
ആടെ മെയിൻ്റനൻസ് വർക്കാണ്.
അങ്ങനെ മെയിൻ്റനൻസ് ആയിരിക്കും അല്ലേ?
ഉം അവിടെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്.
ആ അവിടെ എഴുതി, ആ അണ്ടർ മെയിൻ്റനൻസിൽ അവിടെ വെച്ചിട്ടുണ്ട്, അവിടെ എഴുതിയിട്ടുണ്ട്.
ഉം
അപ്പോൾ മേതൂട്ടി ഇങ്ങോട്ട് നോക്കിയേ, മേതൂട്ടീൻ്റെ പ്രതീക്ഷ എന്തായി?
അതും പോയി.
അത് പോയി.
ബ- ഇനി നമുക്ക് വേറെ
വേറെ സ്ഥലമുണ്ടെന്ന്.
അതല്ലെങ്കിൽ വേറെ സ്ഥലം.
മേതൂട്ടി ഇതാ ഇതിനുള്ളിൽ കയറാന്ന് വെച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തകർക്കുന്നുണ്ടായിനി.
ഉം
ഇപ്രാവശ്യം അതേ പ്രതീക്ഷയിൽ വന്നതാണ്, അതും പോയിന്ന്. ഇനിയിപ്പോൾ വേറെ ഇടത്തേക്കോ വലിക്കുന്നുണ്ട്.
അയ്യോ, നമുക്ക് അതിന്റെ ഉള്ളിലേ കയറായിരുന്നു അല്ലേ?
ഇത് ഇതെന്തോ സ്ഥലം, ഇതെടുത്തേക്ക് പോകും പോകുന്നു ഇപ്പം
അമ്മോ, മേതു എവിടെല്ലോ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട് നമ്മളാ.
ഇവിടെ. ഇതിന് ബാക്കിൽ പിന്നെ കുറച്ച് കളിക്കുന്ന സ്ഥലങ്ങളുണ്ട് അടിപൊളിയായിട്ട്.
ഉം ഊഞ്ഞാലും ഇതെല്ലാം.
ആ എന്താ ഈ ആ ഇവ ഇവരോട് പിന്നെ പറയൊന്നും വേണ്ടല്ലോ അല്ലേ?
കുട്ടിയൊക്കെ ഇല്ലു, അതാ പ്രശ്നം.
അവരൊരേ പോക്ക് പോയിക്കോളും.
അതെ അതാ ഒരേ പോക്കോയിന്ന് എല്ലാം അറിയുന്ന ആള്. ആദ്യം വരുമ്പോൾ ഒന്നും അറിയില്ല, എനിക്ക് ഈ സ്ഥലേ അറിയില്ല എന്ന് പറഞ്ഞ ആള് ഇപ്പൊ നോക്കറ ഒരൊറ്റ പോക്ക് പോയിന്ന്. എടുത്തേക്ക് അതാ ഓടുപോയിന്ന്. എന്നാ തൊട്ടി എടാ എൻ്റെ ഉള്ളിൽ കയറണ
ഓക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല,
അയിലാ കേറാ,
ഓക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല,
ആയിരിക്ക്
തിരിഞ്ഞടക്കാം.
മേതൂട്ടിക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഓ മതി.
ഏതോ നോക്ക്, ഇതാ പരിപാടി.
ഓ
ഇവിടെ വന്ന്
മതി, മണ്ടിയാടിയാ മതി മോള്.
സീനാട്ടിന് ഇന്ന് പണി കിട്ടിയല്ലേ?
ആ നമുക്ക് ഇതന്നെ പണി.
ഏ
അതെ, ഇവരെ കൊണ്ടുവന്നാൽ ഊഞ്ഞാലിൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ പിന്നെ ആട്ടൽ തന്നെ.
അല്ല, ഞാൻ ക്യാമറ എടുത്ത് വരുന്നവരെ സീനാട്ടൻ മുഖം ഇങ്ങനെ കലിപ്പിലുണ്ടതിനെ ക്യാമറ ഓണാക്കിയാ.
അതല്ല, ഇവ കുറച്ച് ആട്ടാൻ പറയും, അത് കഴിഞ്ഞിട്ട് പറയും ചെറിയ രീതിയിൽ ആട്ടാൻ പറ്റും, കുറച്ചും കൂടി ആട്ടുമ്പോൾ പറയും ഇത് കൂടുതലായിപ്പോയി.
ആ മതി മണി പോവാല.
പറഞ്ഞ വാ.
മതി.
നരിക്കോട് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വരല് അടുക്കളയിലേക്കാണ് അല്ല പ്രിയെ?
എല്ലാരും കിട്ടണം, അടുക്കളയിലേക്ക് വരണം.
അടുക്കളയിലേക്കല്ല, അത് നമ്മ തിന്നാനായിട്ട് അടുത്തേക്ക് വരുന്നത്. ഇതാ ചിക്കൻ റെഡി ആവുന്നുണ്ട്. അമ്മേ നരിക്കോട് വന്നാൽ നേരെ വേറെ അടുക്കളയിലേക്കാണ്, നമ്മ തിന്നാനായിട്ട് ഇങ്ങോട്ട് വരലേന്ന്.
അമ്മൂരെ സ്പെഷ്യൽ ചിക്കൻ.
ആ തിന്ന് തിന്നണ്ടിപ്പോ ഇടാ
ആ അമ്മ അമ്മയുടെ ഞാൻ വന്നപാട് അമ്മ ചായ വെക്കുന്നുണ്ട്.
ചായപ്പ ഇതാ ചായപ്പാവും.
ചായ ഉണ്ടാകും. ആ ചിക്കൻ കറി അമ്മൂസ് ആക്കുന്നുണ്ട്. അമ്മൂസ് സ്പെഷ്യൽ ചിക്കൻ കറിയാണ്.
ഇനി ചോറാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നമ്മ ചോറ് വെക്കാൻ വേണ്ടി പുറ്റാക്കിയിട്ടുണ്ട്.
അതെയാ നമ്മ വരുന്നെന്ന് പറയുന്നത് അമ്മ തിളക്കുന്നുണ്ട്, തള തള ചോറ് വെച്ചിട്ടുണ്ട് ഇടാ.
അപ്പഴത്തേക്ക് നിങ്ങൾ എല്ലാതില്ലേ
അപ്പൊ അങ്ങനെ കുട്ടികളെല്ലാം അപ്പുറത്ത് കളിക്കുന്നുണ്ടല്ലേ?
അവർക്ക് ഇവിടെ എത്തിയാ വേറെ പണി, ഒരേ കളി.
ആ
അപ്പൊ ഇനിയിപ്പം എന്നാന്ന് കറി വെക്കണം, ഭക്ഷണം കഴിക്കണം, തിന്നണം.
ഇനിയൊന്നുമില്ല, ഇനി ഭക്ഷണമാക്ക് വേറെന്ന പരിപാടി. അമ്മ എന്താ അമ്മ പറയാനില്ലേ അമ്മ?
എന്താ പറയണ്ടിപ്പ, അത് കാലേശം വേദന നടുത്തോടുണ്ട്.
നമ്മളെ ആ അതെയാ ഇന്ന് ഇന്ന് പ്ലാസ്റ്റിക്കിന് പോയി. ആ അമ്മ പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടി കാര്യം.
പ്ലാസ്റ്റിക്കിന് പോയി, അതുകൊണ്ട് ചെറിയൊരു വേദന. അത് തൈലം തരത്തുണ്ട്, അത് ഞരമ്പുണ്ടെടുത്തിട്ട്
ആ, അത് നമ്മ നടന്ന് നമുക്കല്ലെങ്കിൽ കാലിന് വല്ലാണ്ട് പ്രശ്നമായതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ ഈ ഹരിതസേനയിൽ പോവാണ്ട് നിന്നല്ലേ?
അത് കണ്ടു
പക്ഷെ അമ്മക്ക് വീട്ടിൽ ഇങ്ങനെ അധികം നേരം നിൽക്കും വരുന്നില്ല കുറച്ച് ദിവസം.
നല്ല വേദന. അത് അന്നേരം മരുന്നെല്ലാം തടിയിട്ടേ തടിയിട്ടാകുമ്പോ വേദന പോയി.
അതെ അല്ലേ? ആ
ഇന്നിപ്പോ ആദ്യം വന്നു.
അല്ല, കുറച്ച് നാൾ പിന്നെ ഹരിതസേനക്ക് പോവാണ്ടിരിക്കുമ്പം.
പോകാൻ നല്ല സുഖത്തായി.
ആ അതാ, പക്ഷെ അധികം നിൽക്കാൻ പറ്റില്ല അല്ലേ? വീട്ടിൽ തന്നെ ഇരിക്കാനും പറ്റുന്നില്ല.
ഇല്ല, വീട്ടിലിരിക്കാൻ കഴിയില്ല. എവിടെയെങ്കിലും പോകുന്നതാ നല്ല സുഖം. ഇന്ന് രാവിലെ പറയുന്നു പോയി നടക്കാം, എനിക്ക് പോകുന്നതാ സുഖം. കാല് വേദന വരുന്നതാണ്. ഒരു ദിവസം ഇങ്ങനെ പോയി ഒരാ വീട്ടിൽ കയറി വന്ന് ചോറും കറി പിന്നെ രാവിലെ ആവുന്നുണ്ട്. പിന്നെന്താ വേണ്ടി?
അതെ. അപ്പൊ ഏതായാലും അമ്മുവിന്റെ ഇന്ന് ചിക്കൻ കറി, അമ്മു സ്പെഷ്യൽ ചിക്കൻ കറി കഴിക്കാം.
ഗരം മസാല
അമ്മു എന്താ നീ എന്ന് പറയാ, വെറുതെ ഒരു ഒരു പുഞ്ചിരിയോടെ ഒതുക്കുന്നത് എന്തെങ്കിലും രണ്ടു വാക്ക് പറ.
അമ്മുന് ക്ഷീണം, അമ്മുന് കുറച്ച് ക്ഷീണാവാം അല്ല അമ്മു.
അമ്മുക്ക് എന്താണ്? ഏ അല്ല, അമ്മുവിന്റെ പുതിയ ചാനലുണ്ട്, എന്നാണ് Ammu's
I am Anila Bibi.
I am Anila Bibin. അതിനെ കുറിച്ച് എന്താ പറയല്ലേ അമ്മു?
അതിൽ അമ്മ മിനിയാന്ന് ഒരു Blog ഇട്ടിന്, അത് നിങ്ങൾ എന്തായാലും കേറി കാണണം.
എല്ലാരും കൂടിയിട്ട് അനില ബിബിൻ എന്നില്ലേ ചാനലിൽ പോയി കാണണം അല്ലേ അമ്മു?
അതെ, ആ ബ്ലോഗിൽ അമ്മൂര് എല്ലാ കാര്യവും ഉണ്ട്. അതുകൊണ്ട് അമ്മു തീരുമാനിച്ചു വേറെ ഒരാളെ ചാനലിൽ ഒരു കാര്യം
അമ്മ
ഞാൻ
മിണ്ടൂലെന്ന്.
ആ സ്വന്തം ചാനലിൽ മാത്രമേ അമ്മു ഇനി
ആ
അല്ല, അല്ല, അമ്മു അമ്മു ഏറ്റവും
വാക്ക് ഏ സ്വന്തം സ്വന്തം ചാനലിൽ
ആ
ചാനലിലാണ്.
മാത്രമേ ഉള്ള കാര്യങ്ങൾ.
ആ അതുകൊണ്ട് എന്റെ കാര്യം അറിയണമെങ്കിൽ എന്റെ ചാനലിൽ കേറി നോക്കുക.
ആ ബാക്കിയുള്ളവരെല്ലാം സൈലന്റാ, നോക്കറ ഒന്നും പറയുന്നില്ല, തിരിഞ്ഞിക്കോ ഇങ്ങനെ തിരിഞ്ഞ്
സ്വന്തം ആ നിർത്തി ഈ വർത്താനം പറയേണ്ടി അമ്മ നിർത്തി വെച്ചു.
അല്ലേ, മാറി മാറി നിക്കുന്നു.
തിരിഞ്ഞ് തിരിഞ്ഞ് മാറി നിൽക്കുന്നല്ലേ.
അപ്പൊ ഇപ്പല്ല അതിന്റെ എന്നാ ഇത് മനസ്സിലായത്, ഗുട്ടൻസ് ഗുട്ടൻസ് മനസ്സിലായത് ഇതാണ്.
ഗുട്ടൻസ് അമ്മ എന്തെങ്കിലും മിണ്ട
അപ്പൊ നമ്മളെ ഗായ്സ്, നമ്മുടെ ചായ അമ്മ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല അടിപൊളി. ഇപ്പൊ ചായയെല്ലാം കുടിച്ച് ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് അല്ലേ നമ്മ രാത്രിയാവുമ്പോ ഇവിടുന്ന് നമ്മളെ
ആ,
വേണ്ട, അതിലിട്ടില്ലല്ലോ.
കടന്നപ്പള്ളിയിലേക്ക് പോകുന്നതായിരിക്കും. ആ
പോണമെന്നൊന്നുമില്ല, ഇവരെന്നെ കിടക്കാം. അത് കിടക്കുന്നില്ല അത്ര പറഞ്ഞാല്.
അത് നമ്മ ഇവിടെ തൊട്ടടുത്തല്ലേ അപ്പൊ അല്ലേ എല്ലാരും കൂടിയിട്ട്. ആ
ഏ, മക്കൾ ഒരുമിച്ച് നിൽക്കണമെന്നില്ലേ അമ്മമാർക്ക് ഉണ്ടാവൂലേ?
അയ്യ അതിനെന്താണ്,
അല്ല, അവരെ അവരെ സൗകര്യക്കുറവുണ്ട്. ഇപ്പൊ അവർക്കും പണി കാര്യങ്ങളും ഉണ്ടാകുമ്പോ പിന്നെ നിൽക്കാനൊന്നും ആവൂല.
ഇനി ഇതെങ്ങനെ അടക്കല്?
ഞാൻ നിക്കല്ലേ, ഓൻ ആദ്യം വന്ന് നമ്മുടെ നിന്നിട്ടില്ലേ.
ഗരം മസാല ഇട്ട് പൊടിയെല്ലാം അതിലിട്ടാ മതി. ഇതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും ഗരം മസാലയും.
അമ്മക്ക് എപ്പോഴും മക്കളെ അടുത്ത് വേണം, അതെല്ലാം അമ്മമാരെ ആഗ്രഹം
ആ
ഓണത്തിനും
തന്നെയായിരിക്കും.
ആ, അത് പറഞ്ഞില്ലപ്പാ.
വിഷുവിനെല്ലാം നമ്മ ഇവിടെ നിന്ന്
ആ നമ്മ ഒരെല്ലാ ദിവസം വന്നിട്ടല്ലേ മേ.
നീ അടച്ചിട്ടാണ്.
ആടെ നിന്ന് തലേന്നേ വന്ന് എല്ലാം ഒരുക്കുന്നു.
ആ അപ്പം നമ്മുടെ ഇന്നത്തെ Blog ഇവിടെ വൈൻഡപ്പ് ചെയ്യല്ലേ.
അതെ, ആ ഇന്നത്തെ Blog ഇത്രയില്ല. ഇനിയിപ്പോ സമയമില്ല, ഇനിയിപ്പൊ ആക്കി കഴിക്കണം വേഗം. വേണമെങ്കിൽ പിള്ളേരുടെ അടുത്ത് പോയിട്ട് വൈൻഡപ്പ് ചെയ്ത് ഏതായാലും അവര് പറയട്ടെ പോട്.
അത് ആടെ അടിച്ച് പൊതിച്ച് തകർക്കുന്ന്.
ആ
ഓ ഇതാ നമ്മളത് ബിബിയുടെ ഉണ്ട്.
അമ്മ അമ്മ കുറച്ച് അപ്പുറത്തേക്ക് പോയേ.
എന്നാ പിള്ള പിള്ളേർ പിള്ളേരെ കളി എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിള്ളേരെ കാട്ടിയും കളിക്കുന്നത് ഇവനാണ്. ഇവൻ ഒറ്റ ഒരുത്തനാ പിള്ളേരപ്പുറം ഏറ്റവും കൂടുതൽ കളിക്കുന്നത്. അല്ല മോളെ, ബിബിയാപ്പനല്ലേ പിള്ളേരപ്പുറം കളിക്കുന്നത്?
ആ, അധികം എരിവ് വേണമെന്നൊന്നുമില്ല.
എട്ട് കിലോനാ.
മോളെ പുതിയ ക്ലാസ് ഉണ്ടോ മോളെ?
ആ പുതിയ തന്നെ എടുക്ക്. അമ്മ ഒളിപ്പിച്ച് വെച്ച പുതിയ.
നമ്മള് പ്രിയ ഏ, ബിബി, അടുത്ത ബിബി അടുത്ത നമ്മളൊരു ടൂറിന് പോകുന്ന കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഏ
നമ്മൾ അടുത്ത തീരുമാനിച്ചിട്ടുണ്ട്, ഇപ്പൊ അടുത്ത ആഴ്ച അല്ലേ? അ- അതല്ലേന്നാ അതല്ലേന്നാ ഇവരല്ലേ പറഞ്ഞല്ലേ?
അതല്ലേനാ? ഏ ആ
എടാ പോന്നില്ലേ?
ഇങ്ങനെ അന്വേഷിക്കാന്നൊക്കെ പറഞ്ഞത്.
അന്ന അത് സെറ്റാക്കാം നമുക്ക്. പക്ഷെ നീ ആ ബാക്കിയിൽ നമ്മൾ സെറ്റാക്കണ്ടേ?
സീനേട്ടാ,
സമയം ഡേറ്റ് ഇത് എപ്പോ പോകുന്നത്?
സീനേട്ടാ, ചായക്ക് കൊറേ ക്ലാസ് ഉണ്ട്.
വെള്ളിയാഴ്ച വരുന്നു.
പുതിയതൊന്നും എടുക്കുന്നില്ല ആരും.
വെള്ളിയാഴ്ച വൈകുന്നേരം പോകുന്നു.
പുതിയതെല്ലാം അവരവരെ ചാനലിൽ മാത്രം.
അത് ഓളെ ഓളെ ചാനലിൽ മാത്രമേ എടുക്കൂലൂ ഒന്ന്.
ഏ അമ്മ പുതിയത് പൊളിക്ക്.
അപ്പം ബൈ ബൈ പറഞ്ഞ, ഒരു ബൈ ബൈ പറഞ്ഞേ, ബൈ ബൈ എല്ലാവരോടും ബൈ ബൈ പറഞ്ഞേ കൈ കൊണ്ട്.
ഇതാ നമ്മുടെ ഒരു ഒരു കുഞ്ഞിക്കുട്ടനെ കൊടുത്തത്. ബൈ ബൈ ബൈ.
ബൈ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
ഇനി നോക്കി പറയും.
Bye bye.
Class.